പർപ്പിള്. ഇത് കുറച്ച് എന്താ വെച്ചാൽ ഈ ഹൈറ്റ് വേണ്ടവർക്ക് അങ്ങനെ വെട്ടി എടുത്താണ്. അടിനേനെ സൗകര്യം ഇല്ലാത്തവർക്ക് കുറച്ച് ഹൈറ്റിൽ വേണ്ടവർക്ക് കൊണ്ടുപോകാം. നല്ല വണ്ണുള്ള വലിയ പ്ലാന്റ് 1500 റുപ്യക്ക് വലിയ പ്ലാന്റ് കേട്ടോ. അതേമാതിരി വലിയ വലിയ വിയറ്റ്നാമൊക്കെ 800 റുപ്യ ചക്കളൊക്കെ വന്നിക്കണ്. ഇപ്പോൾ നല്ല വലിയ കലാപ്പടി ഉണ്ട്, നല്ല ബുഷായ കലാപ്പടി കണ്ടില്ലേ? നമുക്കൊക്കെ പറ്റിയ സാധനം, നല്ല ബുഷായത് ഇതാ. അപ്പം ഇതാ ഇത് കുറച്ച് ബുഷ് നല്ല ഹൈറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. നല്ല വലിയ സാധനം കേട്ടോ, നല്ല ബുഷായത്. ഇത് കുറച്ച് വില ഉണ്ട്. ഇത് 1200-ഒക്കെയാണ്. സ്പെഷ്യൽ ഓഫറായിട്ട് 1000. പക്ഷേ നമ്മളെ നിലവിൽ 1200-ന്റെ നമ്മളെ 800-ന്റെ ഓഫർ ഇപ്പോഴും ഉണ്ട്. നല്ല നല്ല വലിയ തൈകൾ, വലിയ കുളമ്പ്, അങ്ങനത്തെയൊക്കെ കലാപ്പാടി തന്നെ വലിയതാ. ഇത് നമ്മളെ സാധാ ഓഫറുള്ള നമ്മളെ കാലാപ്പാടി നല്ല വണ്ണമുള്ള കണ്ടില്ലേ? നല്ല കാലാപ്പാടി തന്നെ. ഇതിനൊക്കെ വണ്ണം കണ്ടില്ലേ? നല്ല തൈകൾ തന്നെ. കടവണ്ണം കണ്ടോ? ഇതാ കുടിച്ചാലും എത്തൂല, അത്രയും കടവണ്ണുണ്ട് കാലാപ്പാടി. നല്ല ബുഷ്, നല്ല സാധനം. അതൊക്കെ നമ്മൾ ആ സാധാ റേറ്റ് തന്നെ. പിന്നെ യൂജീനിയ നല്ല ബുഷായത് 300-ന്റെ ഒക്കെ യൂജീനിയ നല്ല ബുഷായത്. സാധാ നമ്മൾ 100-ന്റെ ചെറുത് വേണ്ടതൊക്കെ അതുണ്ട്. പിന്നെ റോസുകൾ എത്തിയത് അങ്ങനെ അങ്ങനെ വന്നാൽ വലിയ ഇതാ വലിയ സീസർ വലുത്, സീസർ വലുത് ഒരു സ്പെഷ്യൽ ഓഫർ ഇടാം. അത് സാധനമുണ്ട് 1200-ന്റെ. പിന്നെ അതേമാതിരി വലിയ വലിയ കുളമ്പുകൾ പുതിയത് വന്നത്, വലിയ വലിയ കുളമ്പ്. അതിലൊരു കുളമ്പ് ഇപ്പോൾ പോയതാട്ടാ, ബുക്കിംഗ് ആണ് ഒരു കുളമ്പ്. ബാക്കി എന്നാലും ഉണ്ട് കേട്ടോ, ഒരു 50 പീസിന് മേലെ എന്നാലും ഉണ്ട്. ബുക്കിംഗ് വേണ്ടതൊക്കെ സാധനമുണ്ട്. അല്ലേ ഇതാണ്ടോ കുളമ്പിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? ഏതാ കുളമ്പ്, വണ്ണം കണ്ടില്ലേ കുളമ്പ്. ഇതാ ഈ ഏരിയ ഒക്കെ ഫുള്ള് കുളമ്പാട്ടോ. കുളമ്പ്, മൽഗോവ, കോട്ടൂർക്കോണം.